പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, പ്രിയ സഹപ്രവർത്തകരെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന യു പിയിലെ ഷാഹി മസ്ജിദിൽ അനധികൃതമായി സർവേ നടത്താൻ വേണ്ടി വന്നിരിക്കുന്ന അവിടുത്തെ അധികൃതർക്കെതിരെ നാട്ടുകാർ സംഘടിക്കുകയും അന്യായമായി സർവേ നടത്തുന്നതിനെതിരെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു. വർഷങ്ങളായി ആരാധന നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന മസ്ജിദിൽ ഹിന്ദുത്വ ഫാസിസ്റ്റ് ശക്തികൾ, ആർ എസ് എസിന്റെ ആളുകൾ ജയ് ശ്രീറാം വിളിച്ച് വന്നുകൊണ്ട് ഇത് ക്ഷേത്രമായിരുന്നു എന്നുള്ള രീതിയിൽ കള്ളപ്രചരണം നടത്തുകയും അവർ നൽകിയ അ- പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കോടതിയിൽ കേസ് സമർപ്പിക്കുകയും ലോക്കൽ കോടതി, ആ പ്രദേശത്തെ ലോക്കൽ കോടതി ഒരു കാരണവശാലും നിയമപരിഷ പരിരക്ഷയില്ലാത്ത രീതിയിൽ അവിടെ ഒരു വിധി പ്രസ്താവിക്കുകയും ചെയ്തു. അവിടെ സർവേ നടത്താൻ ഉത്തരവിടാൻ അവകാശമില്ലാത്ത, അനുമതിയില്ലാത്ത, അല്ലെങ്കിൽ അതിന് പെർമിഷൻ ഇല്ലാത്ത ഒരു കോടതിയാണ്, ലോക്കൽ കോടതിയാണ് അവിടെ സർവേ നടത്തിയിട്ടുള്ളത്. ഈ സർവേക്കെതിരെ അവിടെയുള്ള ആ, പള്ളിയുടെ ബന്ധപ്പെട്ട ആളുകൾ സഹകരിക്കുകയും ആവശ്യമായ രേഖകളൊക്കെ കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം മഹല്ലുമായി ബന്ധപ്പെട്ട, പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകൾ മേൽക്കോടതിയെ സമീപിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അന്യായമായി ഇന്ന് വീണ്ടും യു പി പോലീസിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം വരികയും ആ പള്ളിയിൽ കയറി കൃത്യമായി വീണ്ടും സർവേ നടത്താൻ, ഇതിൽ ആ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ഈ സർവേ നടത്താൻ വന്നിരിക്കുന്ന ആളുകൾ ആരാണ്, സംഘപരിവാറിന്റെ ആളുകളാണ് എന്നുള്ളതാണ് അവിടെയുള്ള ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്യായമായിട്ട് അന്യായമായിട്ടുള്ള സർവേക്കെതിരെ ജനങ്ങൾ പ്രതികരിക്കുകയും ഇത് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ പോലീസ്, യു പി പോലീസ് അന്യായമായി അവിടെ തടിച്ചുകൂടിയ വിശ്വാസികൾക്ക് നേരെ വെടിയുതിർക്കുകയും മൂന്ന് പേർ, നാ- നാവേദ്, നയീം, മുഹമ്മദ് ബിലാൽ എന്ന് പറയുന്ന മൂന്ന് യുവാക്കളെ വെടിവെച്ച് കൊന്നിരിക്കുകയാണ്. നിരവധിയായിട്ടുള്ള നാട്ടുകാർക്കാണ് പരിക്കേറ്റുള്ളത്. അനവധി പേരെ ജയി- വേ- തുറങ്കിൽ അടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം യു പിയിലുണ്ടായിട്ടുണ്ട്. ഇത് ഇന്ത്യയിലാകെ ദേശവ്യാപകമായി Social Democratic Party of India ഇപ്പോൾ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഇത്തരത്തിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാ സ്വാതന്ത്ര്യ നിയമത്തിനെതിരെ നടക്കുന്ന ഈ ബി ജെ പി സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കണമെന്നും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധ രംഗത്ത് വരണമെന്നും മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ കൊടുവള്ളി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഉജ്ജ്വലമായ ഈ സമര പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ശ്രീ.